അപ്പോൾ ഇതിൽ ഫിയർലെസ് എന്നുള്ള മോഡ് ആണ് ഇതിൻ്റെ മെയിൻ അട്രാക്റ്റീവ് ഫാക്ടർ, അട്രാക്റ്റീവ് സാധനം. അത് ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും ഈ വണ്ടി ഓടിക്കുവാണെങ്കിൽ ഈ ഫിയർലെസ് മോഡിലിട്ടിട്ട് ജസ്റ്റ് ആക്സിലേറ്ററിലോട്ടൊന്ന് പുഷ് ചെയ്യണം. എനിക്കിത് പുഷ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല, ഇത്രയും ഗ്യാപ്പ് പോരാ അത് പുഷ് ചെയ്യാനായിട്ട്.
നമുക്ക് ഈ വളവ് കഴിയുമ്പോൾ ആ സ്പേസ്
സ്പേസ് ഉണ്ടോ? ഓക്കെ. ഇതിപ്പോൾ അത്യാവശ്യം കയറ്റത്തിലാണ് കേട്ടോ വണ്ടി. ഇത് വലിയ വളമാണല്ലോ.
അത് കഴിഞ്ഞ ഒരു ടേണിങ് കൂടെ വരും. അത് കഴിയുമ്പോൾ നമുക്ക് സ്പേസ് വരും.
അതല്ലേ? ഓക്കെ. അവിടെ നമ്മൾ പുഷ് ചെയ്യും. ഒന്ന് വെയിറ്റ് ചെയ്തോ. ഇതിനകത്ത് ഒരുപാട് പരിപാടികളുണ്ട്. എത്ര കിലോമീറ്റർ റേഞ്ച് കിട്ടും ഇതിന്?
ഫോർ ഫിഫ്റ്റി സിക്സ് ആണ് കമ്പനി പറയുന്നത്.
നാനൂറ്റി അമ്പത്തി ആറ്.
അതെ,
ഒരു നാനൂറ് കിട്ടുമോ?
ത്രീ ഫിഫ്റ്റിക്ക് അപ്പോൾ എങ്ങനെ പോയാലും കിട്ടും.
കിട്ടും. ഓക്കെ. വണ്ടി വില തന്നെ ടോപ്പ് ആൻഡ് ഓൺ റോഡ്
ടോപ്പിലൊരു പത്തൊമ്പത് അമ്പതാണ്.
പത്തൊമ്പതര പത്തൊമ്പതര ലക്ഷം രൂപ. ഇതൊന്ന് ആക്സിലേറ്റർ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ ആക്സിലേറ്റർ കൊടുത്താൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയിരിക്കും അല്ലേ?
ഇത് ഇത് കഴിയുമ്പോൾ സെറ്റാ.
സെറ്റാണ്. ഓക്കെ, നമ്മൾ ഫിയർലെസ് മോഡിലിട്ടിട്ടൊന്ന് കാല് കൊടുക്കാൻ പോവാണ്. എവിടെയാണ് സെറ്റ്?
ഒരു വളവും കൂടെ ഉള്ളതെന്ന്.
ഓക്കെ, ബാക്കിലൊക്കെ വീഡിയോ എടുക്കണൊക്കെ തെറിച്ചു പോവാ ബാക്കിലോട്ട്.
ഇനി ഒരെണ്ണം കൂടെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇനി
ഏ
ഇതേ പോണു.
ഇത് നമ്മുടെ ഒരു വണ്ടി പോകുന്നുണ്ട്.
അതല്ലേ? ഓക്കെ, ഇതേ ഇത് നോക്കിക്കോട്ടോ. ഇത് ശരിക്കും പറഞ്ഞാലേ ഈ സ്പീഡിൽ കയറുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു പേടി, ഇതങ്ങനെ നിൽക്കുമോ ചവിട്ടിയാ അമ്മാതിരി പോക്കല്ലേ പോണേ. ഇതിപ്പോൾ ഫിയർലെസ് തന്നെയാണല്ലേ?
അതെ,
അതെ അതെ,
ഇതിലിട്ട് റേഞ്ച് വല്ലാതെ കുറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടല്ലേ ഫിയർലെസ്സിലിട്ടാ?
റേഞ്ച് മറ്റേത് അപേക്ഷിച്ച് വല്ലാണ്ട് കുറയില്ല, എന്നാലും മറ്റേത് അപേക്ഷിച്ച് നോക്കുമ്പോൾ റേഞ്ച് ഇച്ചിരി കുറവായിരിക്കും.
ആ ഓക്കെ. ശരിക്കും ഞാനിപ്പോൾ ഇങ്ങ് വന്നപ്പോഴേ
നമ്മൾ ഫിയർലെസ് ചെയ്ത് ഇടുന്നതനുസരിച്ച് നമ്മുടെ സ്റ്റിയറിങ്ങും എല്ലാം അതനുസരിച്ച് സ്പോർട്ടി മോഡിലോട്ട് സെറ്റ് ആവും.
ആ കുറച്ച് ടൈറ്റ് ആവുന്നുണ്ട്, കുറച്ച് ടൈറ്റ് ആവുന്നുണ്ട്. യെസ്. ഇതിലേ എനിക്ക് ഇങ്ങോട്ട് വന്നപ്പം ഓക്കെ ഇത് ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു, പക്ഷെ ഫുള്ള് ബ്ലോക്കാ.
അവിടെ നിന്ന് വേണമെങ്കിൽ തിരിച്ചു വരുമ്പോൾ കൊടുക്കാം.
ആക്സിലേറ്റർ കൊടുക്കാനുള്ള സ്ഥലം ഇല്ലല്ലോ അല്ലേ? ഒന്ന് കൊടുത്തു നോക്കാം. എത്രയും കയറി വണ്ടി?
നമ്മൾ ഏകദേശം
നീ പേടിച്ചില്ലേ? ഞാൻ പേടിച്ചു. വണ്ടി ഒറ്റയടിക്ക് കയറി പോവാണ്. വണ്ടി അടിപൊളി സാധനം, ഭയങ്കര സെറ്റപ്പാണ്, രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ പ്രത്യേകം പറയേണ്ടത് ഇതാരും ട്രൈ ചെയ്യരുത്. പറ്റുമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഓടിച്ചു നോക്കാം, നമുക്ക് തിരിച്ചു പോകാം.
ഓക്കെ,
ഈ ഫിയർലെസ് മോഡൊന്ന് മാറ്റി തന്നേക്കാം, അത് ഭയങ്കര ടെൻഷനാണ് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴേ.
ഇത് നമുക്ക് സാധായി
ഓ ശ്വാസം ഇപ്പോഴാണ് നേരെ വീണത്.
Mahindra never disappoints.
ഏ അല്ല, എനിക്ക് ഈ ബാക്കിലെ മിറർ ഇഷ്ടപ്പെട്ടു കേട്ടോ, അത് നല്ല വിസിബിലിറ്റി തോന്നുന്നു ബാക്കിലോട്ട്. ഇച്ചിരി ടൈറ്റായിട്ടാണല്ലോ നിൽക്കണേ. അപ്പം ഇച്ചിരി സ്പീഡ് കുറച്ചല്ലേ, സ്റ്റിയറിംഗ് അല്ല, ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ പഴയ പോലെ അങ്ങ് തെറിക്കുന്നില്ല.
സ്റ്റിയറിങ്ങാ. ആ, അതിപ്പോൾ നമ്മൾ സാധാ ഫണ്ണിലോട്ടായി.
ഓക്കെ, ഇതിൽ കുറേ സ്വിച്ചുകളൊക്കെ ഉണ്ടല്ലോ.
അത് നമ്മുടെ ഇത് ക്ലസ്റ്ററിനെയാണ് റൈറ്റ് സൈഡിൽ വന്ന ക്ലസ്റ്ററിൻ്റെ പേജ് കാര്യങ്ങൾ കൊടുത്ത് കണ്ടോ.
ഓക്കെ ഓക്കെ, ഇത് ക്രൂസ് മോഡൊക്കെ ഉണ്ടല്ലേ, ഡ്രൈവർ.
ആ അതെ, ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരും.
ആ മറ്റേ വീലിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലേ നമ്മുടെ ടി പി എം എസ്.
ടി പി എം എസ് ഒക്കെ അതിൻ്റെ അകത്ത്
ആ ഓക്കെ, എല്ലാ പരിപാടികളും ഉണ്ട്. പത്തൊമ്പതര ലക്ഷം രൂപ. ഈ സൺറൂഫ് ഉണ്ട്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ഈ നെക്സൻ്റെ എന്താ വില തന്നെ?
നെക്സണിൻ്റെ വില, നെക്സണിൻ്റെ എത്രയാണ്?
പതിനഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. പതിനഞ്ച് ടു എനിക്ക് തോന്നുന്നു ട്വൻറ്റി ആണെന്ന് തോന്നുന്നു.
ടോപ്പ് എൻഡ് തന്നെ വില തന്നെ ഇരുപത് ലക്ഷമാണോ?
ആ
നമ്മുടെ ടോപ്പിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞത്.
ടോപ്പ് എൻഡാണ് പത്തൊമ്പതര.
ഉം.
പിന്നെ ഇപ്പം മെയിനായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ പോകുന്ന നെക്സനായിട്ടായിരിക്കും അല്ലേ?
ആയിരിക്കും. നെക്സണാണ് നമ്മുടെ മുഖ്യ എതിരാളി.
എതിരാളി എന്ന് പറയണ്ട, നിങ്ങൾ രണ്ടുപേരും ഇന്ത്യക്കാരായതുകൊണ്ട്
അതെ അതെ
ഒരു ഒരു ഫ്രണ്ട്ലി മൂഡിലങ്ങ് പോവാം.
അതെ,
സംഭവം കൊള്ളാം കേട്ടോ. ഇൻറ്റീരിയറും ഭയങ്കര രസമായിട്ടുണ്ട് കാണാനായിട്ട്. വയർലെസ് ചാർജിങ് അത് കൊള്ളാം. പിന്നെ ഈ ഗിയർ നോബ് ഭയങ്കര അഡ്വാൻസ്ഡ് സാധനം കേട്ടോ.
സെറ്റപ്പ് അല്ലേ?
ആ കാണാൻ കലക്കുന്ന സാധനമായിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊരു ഭംഗിയായിട്ടുണ്ട്. ഇത് ഡിസ്പ്ലേ ഓ ടച്ച് ചെയ്താൽ മതി.
അല്ല, അത് നമ്മളിപ്പോൾ സ്ലീപ്പിംഗ് മോഡിൽ കിടക്കണ, അത് നമുക്ക്
ഓക്കെ,
ഇതിനകത്ത് ഈ വിയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് കാര്യങ്ങളൊക്കെ കാണിക്കും.
എല്ലാം കാണിക്കും. ഇനി ഇരുപത്തഞ്ച് ശതമാനമുള്ളൂ. ആ ഞാൻ പറഞ്ഞു വന്നതേ, എനിക്കിതിനകത്ത് ഏറ്റവും ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നപ്പോൾ തന്നെ ഇതിൽ എ സി ഇട്ട് വണ്ടി ഇടാനായിട്ട് ഇത്രയും അല്ലേ, ഒന്നും പേടിക്കണ്ട.
ഇരുപത്തഞ്ച് ശതമാനം
ആ ആ ശരിയാണ്.
അതുപോലെ എ സി ഇട്ട് കിടന്നുറങ്ങണമെങ്കിലും പേടിക്കണ്ട.
ഞങ്ങളിപ്പോൾ ഉച്ചയായോണ്ട് വന്നപ്പോൾ കണ്ടില്ലേ, ഞങ്ങൾ ഇട്ടിരിക്കുക.
എ സി ഇട്ടിരുന്ന് കഴിഞ്ഞാലും വേറെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, അതിൻ്റെ അകത്ത് ഇരിക്കാം. അതുപോലെ ഒരുപാട് ഫ്യൂവൽ ചിലവാകുമല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനും വേണ്ട. പിന്നെ ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള എ സി ആണ് കേട്ടോ. ഞാൻ ഈ ഇലക്ട്രിക് വണ്ടിയുടെ എ സി ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇന്നിപ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് ഇരിക്കണ കണ്ടപ്പോഴാണ് വെയിലത്തെ, അപ്പോഴാണ് ഞാൻ അതിൻ്റെ അകത്ത് നല്ല എ സി ആണല്ലോ എന്നുള്ളൊരു, ഞാൻ പിന്നെ മറ്റേ കാലം നിൻ്റെ അകത്തേക്ക് കയറും കൂടെ ചെയ്തപ്പം ആ പെട്ടെന്ന് നല്ലൊരു എ സി ആയിട്ട് ഫീൽ ചെയ്തു.
ആ വ്യത്യാസം കറക്റ്റ് മനസ്സിലായില്ല.
ഈ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ് ഇപ്പോൾ കിടക്കണേ അല്ലേ?
അല്ല അല്ല അല്ല,
ഇപ്പൊ ഇല്ലല്ലോ, ഇപ്പൊ നമ്മൾ സാധാ അല്ലേ?
ഇതിലിങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്.
അല്ല, അത് നമുക്ക് ഇപ്പൊ ഇപ്പൊ ഒന്ന് കാണിക്കുന്നില്ല.
നമുക്ക് ഇവിടെ അറിയാൻ പറ്റും. ഈ എല്ലിലിട്ട് കഴിഞ്ഞാൽ
പിന്നെ ഈ ഗിയർ ചേഞ്ചിങ് പരിപാടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര സ്മൂത്ത് റിലാക്സ് ഡ്രൈവിംഗ് ആണ്.
റിലാക്സ്ഡ് ആയിട്ട്.
കൊള്ളാം. അപ്പോൾ എന്തായാലും Mahindra X V five double O ശരി three double O four double O yes four double O ആണ് നമ്മളിന്ന് ഇവരെ അടുത്തുനിന്ന് ഓടിച്ചു നോക്കിയത്.
Four double O
സംഭവം നല്ല രസമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളും ഒന്ന് ഓടിച്ചു നോക്കുക, പൈസ ഉള്ളവരൊക്കെ വാങ്ങിക്കുക, വണ്ടിയെല്ലാം ട്രൈ ചെയ്തിട്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. എന്തായാലും ഓടിച്ചു നോക്കുമ്പം ഈ പറഞ്ഞ സാധനം എൻ്റെ പേരെന്നായിരുന്നു,
fearless,
Fearless mode
fearless mode, അതൊന്ന്
fun fast fearless.
experience.
അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കണ്ട. ഫെരാരിയൊക്കെ എടുത്തു പോകുന്ന ഒരു ഫീൽ കിട്ടും, അടിപൊളിയാണ്. Okay, thank you. ഞാൻ പോസ്റ്റ്.